السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. الحمد لله. നമ്മൾ സൂറത്തുൽ അലഖ് സൂറത്തുൽ അലഖിൻ്റെ പഠനം നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത സൂറത്ത് സൂറത്തുൽ ഖദ്ർ നമുക്ക് ആരംഭിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. പാഠം ശ്രദ്ധിക്കുക. സൂറത്തുൽ ഖദ്ർ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. സൂറത്തുൽ ഖദറിൻ്റെ ഈ പാഠം പരിപൂർണമായ രീതിയിൽ തന്നെ ഇന്ന് നമ്മൾ ഈ പാഠം എടുക്കുകയാണ്. ഇത് രണ്ട് ഭാഗമായിട്ട് തിരിക്കുന്നില്ല. പഠനവും പാരായണവും എല്ലാം ഇന്നത്തെ പാഠത്തിൽ തന്നെയാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ പാഠം ശ്രദ്ധിക്കുക, എന്നോടൊപ്പം പാരായണം ചെയ്യുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر. إنا أنزلناه في ليلة القدر. ഇന്ന ഇവിടെ നൂൻ തഷ്ദീദ്, നൂനിനെ കട്ടിയാക്കുകയും നൂനിനെ മണിക്കുകയും വേണം. അതുപോലെ തന്നെ മദ് ചെയ്യണം, നീട്ടണം. മദ് മുൻഫസിലാണ്, നാലോ അഞ്ചോ അലിഫ് ഇവിടെ നീട്ടണം. ഇന്ന ഇന്ന അൻസൽനാഹു ഇഖ്ഫ, ഈ കാണുന്ന സുക്കൂനുള്ള നൂനിനെ മൂക്കിൽ മറച്ചു മണിക്കണം. അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ ലൈലത്തിൽ ഖദ്ർ. ഖാഫ് ശേഷം സുക്കൂനുള്ള ദാൽ, ദാലിനെ ഖൽഖല ചെയ്യണം. ഫീ ലൈലത്തിൽ ഖദ്ർ. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ദാലിന് സുക്കൂനാണ്, അത് ഖദിർ അതില്ലെങ്കിൽ ഖദർ എന്നൊന്നുമായി പോകരുത്, കസ്റോ ഫത്ഹോ ആയി പോകരുത്, സുക്കൂനാണ്. ഫീ ലൈലത്തിൽ ഖദ്ർ. അതുപോലെ റായ മുഴപ്പിച്ച് വേണം ഉച്ചരിക്കാൻ. ഫീ ലൈലത്തിൽ ഖദ്ർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. വമാ വമാ മദ് മുൻഫസിൽ, ഇവിടെയും നാലോ അഞ്ചോ അലിഫ് നീട്ടണം. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. വമാ മദ് മുൻഫസിൽ, നാലോ അഞ്ചോ അലിഫ്. അദ്റാക ദാൽ സുകൂൻ ഖൽഖല അദ്റാക റായ മുഴപ്പിക്കണം. വമാ أدراك ما ليلة القدر. മാ ലൈലത്തുൽ, ഈ യായെ വളരെ സ്മൂത്തായിട്ട് വേണം ഉച്ചരിക്കാൻ. നീട്ടാനും പാടില്ല, കട്ടിയാക്കാനും പാടില്ല. ലൈലത്തുൽ എന്നുമാക്കാൻ പാടില്ല, ലൈലത്തുൽ എന്നുമാക്കാൻ പാടില്ല. ലൈലത്തുൽ ഖദ്ർ. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. അൽഫി ശഹ്ർ. ലൈലത്തുൽ ഖദ്രി, ലൈലത്തുൽ ഖദ്രി, ലൈലത്തുൽ ഖദ്രി, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ ഖൈറും മിൻ. ഇവിടെ മണിച്ച് കൂട്ടിച്ചേർത്ത് ഉച്ചരിച്ചു പോകണം. ഖൈ ഖ ഖൈറും മിൻ. ഇവിടെ നൂനിനെ മണിക്കാൻ പാടില്ല, വ്യക്തമാക്കി വെളിവാക്കി വ്യക്തമാക്കി ഉച്ചരിക്കണം. ഖൈറും മിൻ അൽഫി ശഹ്ർ, അൽഫി ശഹ്ർ, ശഹ്ർ ശഹ്ർ. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ല എങ്കിൽ ഷഹർ ഷഹർ എന്നൊക്കെ ആയിപ്പോകും. ഷഹർ ഹാക്ക് കൽക്കല കൊടുക്കേണ്ടി വരും, അതില്ലെങ്കിൽ ഫതഹാക്കേണ്ടി വരും, ഷഹർ എന്നൊക്കെ ആക്കേണ്ടി വരും, അതില്ലെങ്കിൽ ഷഹർ റാക്ക് സുക്കൂൻ കൊടുക്കേണ്ടി വരും. അവിടെ ഷഹർ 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 ഹായ കൽക്കല കൊടുക്കാതെ ഒരു നിരപ്പിൽ വേണം ഹായും റായും. അൽഫി ശഹർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. തനസ്സലുൽ തനസ്സലുൽ സ തനസ്സലുൽ മലായികതു. ഇവിടെയും നാലോ അഞ്ചോ അലിഫ് നീട്ടണം. തനസ്സലുൽ മലായികതു വറൂഹു. ഹ തൊണ്ടയുടെ നടുക്ക് നിന്നു. വറൂഹു തൊണ്ടയുടെ നടുക്ക് നിന്നു. വറൂഹു ഫീഹാ ബിഇദ്നി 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 ബി ഇ. ഇത് ഹംസയാണ്. ഹംസ കസ്ർ ഇ. ബി ഇദ്നി ബി ഇദ്നി റബ്ബിഹിം റബ്ബിഹിം. ഇവിടെ ഈ മീമിനെ അടുത്ത മീമുമായിട്ട് കൂട്ടിച്ചേർത്ത് ഇദ്ഗാം മീം സാക്കിൻ റബ്ബിഹിം. ഇദ്ഗാം മീം സ ഈ നിയമത്തിന് പറയുന്ന പേരാണ് ഇദ്ഗാം മീം സാക്കിൻ. ഒരു സുക്കൂനുള്ള മീമിനെ അടുത്ത മീമുമായിട്ട് കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കുന്നതിനാണ് ഇദ്ഗാം മീം സാക്കിൻ എന്ന് പറയുന്നത്. റബ്ബിഹിം രണ്ട് മീമും കൂടെ കൂട്ടിച്ചേർത്ത് ഒരൊറ്റ മീമാക്കും. റബ്ബിഹിം മിൻ കുല്ലി മിൻ കുല്ലി മിൻ. ഇവിടെ സുക്കൂനുള്ള നൂനിനെ മൂക്കിൽ മറച്ചു മണിക്കണം, ഇഖ്ഫാഇന്റെ നിയമം. മിൻ കുല്ലി. ഇവിടെ ലാമിനെ കട്ടിയാക്കാൻ പാടില്ല, കുല്ലി എന്നാക്കരുത്. മിൻ കുല്ലി അം അം. ഇവിടെയും ശ്രദ്ധിക്കണം. അവിടെ അമർ, അതില്ലെങ്കിൽ അമർ, അതില്ലെങ്കിൽ അമ്ര എന്നൊക്കെ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനൊന്നുമല്ല. അം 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 ഇങ്ങനെ വേണം ഉച്ചരിക്കാൻ. تنزل الملائكة والروح فيها بإذن ربهم بإذن ربهم من كل أمر. سلام സലാം. കൂട്ടി ഓതാം. സലാമുൻ ഹിയ സലാമുൻ ഹിയ സലാമുൻ ഹിയ സലാമുൻ. ഇവിടെ മണിക്കാൻ പാടില്ല ഈ തൻവീനിനെ, ഇദ്ഹാറിന്റെ നിയമമാണ്, വ്യക്തമാക്കി ഉച്ചരിക്കണം. സലാമുൻ ഹിയ ഹത്താ മത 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 മത്ലഇൽ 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 ത്വാ ഖൽഖല മത്ലഇൽ ഐൻ തൊണ്ടയുടെ നടുക്ക് നിന്നും മത്ലഇൽ ഫജ്ർ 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 ഫജ്ർ. ജീമിന് ഖൽഖല, റായ ഇവിടെ സുക്കൂൻ കൊടുത്ത് നിർത്തും. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ജീം ഫത്ഹായി പോകരുത്, ഫജർ ആയി പോകരുത്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇവിടെ ഇപ്രകാരം ഓതാം. മിൻ കുല്ലി അംരിൻ സലാം. ഇവിടെ അംരിൻ ഇവിടെ കൂട്ടി ഓതുകയാണെങ്കിൽ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇസ്നി റബ്ബിഹിം ബിഇസ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇവിടെ കൂട്ടി ഓതുകയാണെങ്കിൽ അംരി എന്നീ തൻവീനിനെ മൂക്കിൽ മറച്ചു മണിച്ച് ഇഖ്ഫാ ചെയ്ത് വേണം ഉച്ചരിക്കാൻ. കൂട്ടി ഓതുകയാണെങ്കിൽ. നിർത്തുകയാണെങ്കിൽ മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. തനസ്സലുൽ കൂട്ടി ഓതുന്നതിന്റെ രീതി ആദ്യം നോക്കുക. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇസ്നി റബ്ബിഹിം ബിഇസ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇതാണ് കൂട്ടി ഓതുമ്പോൾ ചെയ്യേണ്ടത്. കൂട്ടി ഓതുമ്പോൾ ഇപ്രകാരം ഓതണം. നിർത്തുകയാണെങ്കിലോ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇസ്നി റബ്ബിഹിം ബിഇസ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ സൂറത്ത് മുഴുവനും ഞാനൊരു പ്രാവശ്യം ഓതുന്നതാണ്. എന്നോടൊപ്പം പാരായണം ചെയ്യുക, ശരിക്കും ശ്രദ്ധിക്കുക. സൂറത്തുൽ ഖദ്ർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു في ليلة القدر. ഇവിടെ ലൈല, ഇവിടെയും കൂട്ടി വേണമെങ്കിൽ ഓതാം. എങ്ങനെ? ശ്രദ്ധിക്കുക. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്രി വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്രി വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. പ്രകാരം أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. അൽഹംദുലില്ലാഹ്, സൂറത്തുൽ ഖദ്റിന്റെ പഠനവും പാരായണവും തീർന്നിരിക്കുകയാണ്. ഇനി ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ സൂറത്തുൽ ബയ്യിന നമുക്ക് ആരംഭിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.